എല്ലാവർക്കും നമസ്കാരം. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു കുഞ്ഞു യാത്ര പോവുകയാണേ. അമ്മേൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ ഉറവെങ്കിൽ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവമാണ്. നമ്മൾ നേരിട്ട് ബസ്സിന് മാറി മാറി പോവാണ്. ബാലുശ്ശേരി കയറി കൊയിലാണ്ടി ഇറങ്ങി അങ്ങനെ നമുക്ക് വേണമെങ്കിൽ പോവാം. പക്ഷെ അത് കൂടുതൽ സമയമെടുക്കും. അപ്പോൾ കുറച്ച് സമയം കുറച്ച് എളുപ്പം എത്താൻ വേണ്ടി നമ്മൾ കൂട്ടാലിട, നടുവണ്ണൂർ, അരിക്കുളം അങ്ങനെയാണ് പോണേ. അപ്പം നമ്മൾ കൂട്ടാലിട വരെ ഓട്ടോയ്ക്ക് വന്നു. അത് കഴിഞ്ഞ് നടുവണ്ണൂർ വരെ ജീപ്പ് സർവീസാണുള്ളത്. അപ്പോൾ ജീപ്പിൽ വന്നു. അപ്പം തന്നെ നമുക്ക് ദാഹവും വിശപ്പൊക്കെ ആയി. അപ്പം നമ്മൾ ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് ബസ്സിൽ കയറി. ബസ്സിൽ കയറുമ്പോഴത്തേനും കുഞ്ഞൂസിന് ഉറക്കം തുടങ്ങി. തന്നെ നാട്ടും പുറത്തോടുള്ള യാത്രയാണേ. നല്ല രസമാണ് സൈഡ് സീറ്റിലൊക്കെ ഇരുന്ന് പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ പോവാൻ. അപ്പം നമ്മുടെ സ്ഥലം എത്തി. ഇത് നമ്മുടെ വയലാട്ടോ. അവിടെയൊക്കെ കുട്ടിക്കാലത്ത് ഒത്തിരി ഓടി കളിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ കാണുന്നതാണ് നമ്മുടെ അമ്മ വീട്. ഈ വീടിന് അമ്മേനേക്കാൾ പ്രായമുണ്ട്. ഒരു അമ്പത്തഞ്ച് വർഷം മുന്നേ ഉണ്ടാക്കിയ വീടാട്ടോ. നല്ല രസമാണ് ഇവിടെ. ഇതാണ് ഞങ്ങളുടെ അമ്മമ്മ. അമ്മമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ് നമ്മളൊക്കെ വരുമ്പം. ഇത് അമ്മയുടെ അനിയത്തിയാണേ, ജയമ്മ. ജയമ്മ കുഞ്ഞൂസിനെ കുറേ എടുത്ത് കളിപ്പിച്ചു. ഞാൻ വീട്ടിലെത്തി പിന്നെ ഞാൻ കുഞ്ഞൂസിനെ നോക്കേണ്ടി വന്നിട്ടില്ല. ഫുൾ ഡ്യൂട്ടി ജയമ്മ അങ്ങ് ഏറ്റെടുക്കായിരുന്നു. അവൾ കുഞ്ഞ് അമ്മച്ചനെ ഹായ് ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അമ്മച്ചൻ ഞങ്ങൾ നമ്മുടെ കൂടെ ഇല്ല കേട്ടോ ഇപ്പം. കുഞ്ഞൂസ് വീടൊക്കെ ചുറ്റി കാണുവാണേ. കുഞ്ഞു കുഞ്ഞു കുറേ മുറികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവൾക്ക് ഒത്തിരി ഇഷ്ടമായി. ഈ മലബാർ ഏരിയകളിലൊക്കെ ഈ കൊലമുറി വരവ് അല്ലെങ്കിൽ ഇളനീർക്കുല വരവ് എന്ന് പറയും. അപ്പോൾ അത് കാണാൻ പോയി. നമ്മുടെ മുന്നിലത്തെ റോട്ടിൽ കൂടെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓടി ചെന്നത് കണ്ടു. അത് കഴിഞ്ഞ് വൈകിട്ടായപ്പോഴത്തേനും അച്ഛൻ വന്നു. അപ്പം നമ്മൾ താലപ്പൊലി കാണാനായിട്ട് നമ്മുടെ വയലിൽ പോയി നിന്നു. അപ്പം അമ്പലത്തിലേക്ക് നമ്മൾ കയറിയിട്ടില്ല. വയലിൽ നിന്ന് താലപ്പൊലി കാണാമെന്നാണ് വിചാരിച്ചേ. അതിനിടയിൽ അമ്മച്ചൻ അവൾക്കൊരു വിമാനമൊക്കെ മേടിച്ചു കൊടുത്തു. ഈ കാണുന്ന കേട്ടോ താലപ്പൊലി. ഈ താലപ്പൊലിക്ക് ഒത്തിരി പ്രത്യേകതകളുണ്ട്. അത്രയും ഭക്തിയോടുകൂടെ ചെയ്യുന്ന ഒരു താലപ്പൊലിയാണ് കേട്ടോ അമ്പലത്തിലേത്. ഇപ്പോൾ ഉള്ള അമ്പലങ്ങളിലൊന്നും ഇങ്ങനത്തെ താലപ്പൊലികൾ ഇല്ല. ഇതൊരു പഴയ രീതിയിൽ തന്നെ ആ ആചാരങ്ങൾ അതുപോലെ തന്നെ ഫോളോ ചെയ്യാണ് താലപ്പൊലി. അപ്പം നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം ഒത്തിരി വർഷം മുന്നേ ഉള്ള പോലെ. എന്ന് വെച്ചാൽ പുതുമയുടേതായിട്ടൊന്നും അതിനകത്ത് കാണാനില്ല. വസ്ത്രമാണെങ്കിലും പന്തമൊക്കെ കൊളുത്തിയാണ് ഈ താലപ്പൊലി നടത്തുന്നത്. അപ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ അത് കാണാൻ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി ഫുഡൊക്കെ കഴിച്ച് ഈ കാണുന്നത് വെടിക്കെട്ട് കാണാൻ വരുന്ന കേട്ടോ. കുഞ്ഞൂസിന് വെടിക്കെട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഒത്തിരി പൊട്ടുന്നുണ്ടായിരുന്നു മുകളിലും. അവസാനമായപ്പോഴത്തേനും ഈ സ്ഫോടനം നടക്കുന്ന പ്രതീതിയാണ്, പേടിയാവുന്നുണ്ടായിരുന്നു.
പിറ്റേ ദിവസം നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇപ്പം ജീപ്പും ഓട്ടോയും ബസ്സൊന്നും കയറണ്ട കേട്ടോ. ഞാനും കുഞ്ഞൂസും അമ്മച്ചിൻ്റെ കൂടെ പോരാണ്. അമ്മമ്മയും ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. അമ്മമ്മയും അമ്മയും ബസ്സിൽ വരും. അപ്പം എല്ലാവർക്കും ബായ്.